ഏരൂർ ഗ്രാമപഞ്ചായത്ത് പാണയം 17-ാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി, എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ധനുജ സുനീന്ദ്രൻ എന്ന ഞാൻ പാണയം വാർഡിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു വ്യക്തിയാണ്. അപ്പം ഈ വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് എത്തപ്പെടുവാണ്. അപ്പം നമ്മുടെ മോദി സർക്കാരിന്റെ ഒരുപാട് കേന്ദ്ര പദ്ധതികൾ സാധാരണ ജനങ്ങളിൽ എത്തപ്പെടാതെയുള്ള ഒരുപാട് വികസന, ഗ്രാമവികസനമെന്ന ഒരുപാട് പദ്ധതികൾ ജനങ്ങളിൽ എത്തുന്നില്ല. അത് എത്തപ്പെടാത്തതിന്റെ കാരണം അതിൽ ഇവിടെ ഭരിക്കുന്ന സർക്കാർ ജനങ്ങളിൽ എത്തിക്കപ്പെടുന്നില്ല. അപ്പം അത് സാധാരണ ജനങ്ങളിൽ എത്തിക്കപ്പെടുന്നതിനും അവരോടൊപ്പം നിന്ന് അവരിൽ ഒരാളായി അവരിൽ വേണ്ടുന്ന അർഹമായ ആനുകൂല്യങ്ങളെല്ലാം പാണയം നിവാസികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിനും ഞാൻ എന്റെ ഉത്തരവാദിത്തം പരിപൂർണമായി പൂർണ്ണമായ രീതിയിൽ ഞാനത് വിനിയോഗിക്കും. അതിന് പാണയം നിവാസികളോട് ഞാൻ അപേക്ഷിക്കുവാണ്. എന്റെ ചിഹ്നമായ താമര ചിഹ്നത്തിൽ എനിക്ക് വോട്ട് രേഖപ്പെടുത്തി എന്റെ പ്രിയപ്പെട്ട പാണയം നിവാസികൾ എന്നെ താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പാണയം നിവാസികളോട് അപേക്ഷിക്കുന്നു. താമര ചിഹ്നത്തിൽ വോട്ട് തരണം. വികസനങ്ങൾ നിങ്ങൾ സാധാരണ ജനങ്ങളിലെത്താൻ വേണ്ടി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം. എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ കാണും. താമര ചിഹ്നത്തിൽ വോട്ട് തരണം. നമ്മുടെ മോദി സർക്കാരിന്റെ വികസനം ജനങ്ങളിലെത്തിക്കാൻ എനിക്കൊരു വോട്ടായി രേഖപ്പെടുത്തി.